പൊടിശല്യത്താൽ പൊറുതിമുട്ടി കുണ്ടുകടവ് പാലത്തിന് സമീപത്തുള്ളവരും വ്യാപാരികളും. പാലം നിർമ്മാണത്തിലെ അനുബന്ധ ജോലികൾ മന്ദഗതിയിലാണെന്നും ഉടനെ ശാശ്വത പരിഹാരം കാണണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇതിന് രാഷ്ട്രീയമൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ ജനങ്ങളെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് ഇത് എത്രയും പെട്ടെന്ന് ഇതിന്റെ ടാറിങ് നടന്നിരിക്കണം.
അയൽവാസികൾ വരെ പിന്നെ ആസ്തമ ഇങ്ങനെയുള്ള രോഗികളുള്ളവർക്കൊക്കെ വളരെയധികം പ്രയാസം അനുഭവിക്കുകയാണ് ഈ പൊടിശല്യം കൊണ്ട്.
ഇതിന്റെ സൂചന പണിമുടക്കായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഇതിന് ശക്തമായ പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുന്നതാണ്.
കുറച്ച് മുമ്പൊക്കെ ഇവര് വെള്ളമടിച്ചിരുന്ന കാലത്ത് ഈ പൊടി പറഞ്ഞത്, ഇപ്പൊ ആ സംഗതി പോലും അവസാനിപ്പിച്ചു.
കുണ്ടുകടവ് പാലം നിർമ്മാണത്തിലെ അന്തിമഘട്ട ജോലികൾ മന്ദഗതിയിലാണെന്നാണ് ആരോപണം. അതോടെ പാലത്തിന് സമീപത്തുള്ളവർ തീരാ ദുരിതമനുഭവിക്കുകയാണ്. പൊടിശല്യം മൂലം പ്രദേശത്ത് നിൽക്കാനോ ജീവിക്കാനോ പറ്റാത്ത സാഹചര്യമാണുള്ളതെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി.
ഈ പാലത്തിന്റെ റോഡിന്റെ വർക്കുകൾ വളരെ മന്ദഗതിയിൽ നീങ്ങുന്നത് കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഈ പ്രദേശവാസികളും ഇവിടുത്തെ വ്യാപാരികളും പിന്നെ ഈ ഹോസ്പിറ്റലിൽ വരുന്ന ഇവിടെ അയൽവാസികൾ വരെ പിന്നെ ആസ്തമ ഇങ്ങനെയുള്ള രോഗികളുള്ളവർക്കൊക്കെ വളരെയധികം പ്രയാസം അനുഭവിക്കുകയാണ് ഈ പൊടിശല്യം കൊണ്ട്. ഇവിടെയുള്ള കച്ചവട സ്ഥാപനങ്ങളിലൊക്കെ പൊടി കയറി പൊടി കയറിയിട്ട് ഇവിടെയുള്ള വ്യാപാരികളൊക്കെ ഇവിടെ ഉണ്ട്, ഭയങ്കര പ്രയാസത്തിലാണ്. ഇതിന് ഒരു ശാശ്വത പരിഹാരം ബന്ധപ്പെട്ടവരുണ്ടാവുക. ഈ ഹോസ്പിറ്റലിൽ വരുന്ന രോഗികൾ അവരുടെ രോഗശമനത്തിന് വരികയും പുതിയ രോഗവുമായി തിരിച്ചു പോകുന്ന അവസ്ഥയിലേക്കാണ്. അത്രയും മാരകമായ പൊടിശല്യവും ഇവിടെ ബൈക്കുകൾ തെന്നി വീഴുന്ന അവസ്ഥകളും ഈ ദിവസം ഒന്നും രണ്ടും മൂന്നും അപകടങ്ങൾ ഉണ്ടാവാത്ത സമയമില്ല. ഈ സ്ലോപ്പിന്റെ ചെറിയൊരു അശാസ്ത്രീയത അത്.
പാലത്തിന് സമീപത്തുള്ള വ്യാപാര സ്ഥാപനങ്ങളിലെ കടകളിലുള്ളവർക്കാണ് ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നത്. പ്രദേശവാസികൾക്കും സമാന സ്ഥിതിയാണ്. പാലത്തിന് സമീപത്തു തന്നെ ഒരു ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടേക്ക് വരുന്ന രോഗികളും ദുരിതമനുഭവിച്ചാണ് ഇതുവഴി കടന്നുപോകുന്നത്.
ഇതിന്റെ സൂചന പണിമുടക്കായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഇതിന് ശക്തമായ പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുന്നതാണ്. ഈ റോഡിൽ ഒരുപാട് ആൾക്കാർ വീഴുന്നുണ്ട്. അതേപോലെ കടക്കാർക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. ഇത് പൊടിശല്യം കൊണ്ട് യാത്രക്ക് ബുദ്ധിമുട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് പരിഹരിച്ച് തരാമെന്ന് അധികൃതരോട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
കൂടാതെ കുണ്ടും കുഴിയും നിറഞ്ഞ് പാതയിൽ ബൈക്ക് അപകടങ്ങളും പതിവാകുന്നുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. വിഷയത്തിൽ ഉടനടി പരിഹാരം കണ്ടെത്തണമെന്നാണ് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ആവശ്യം.
ടാറിങ് നടക്കുന്നവരെ മൂന്ന് നേരമെങ്കിലും വെള്ളമടിക്കും.
ആ വെള്ളമടിക്കുക, മൂന്ന് നേരം വെള്ളമടിക്കുക, അതും കൂടി ചെയ്യുന്നില്ല. മാത്രല്ല, സ്കൂളുകൾ തുറന്നാൽ മക്കളൊക്കെ പോണ പ്രതിസന്ധി, രാവിലെ വന്നു നിന്നാലും വൈകിട്ട് വന്ന സമയത്തും ശരിക്കും ആർക്കും അനുഭവപ്പെടുന്ന ഒരു രംഗാണിത്. ഈ ഹോസ്പിറ്റലിലേക്ക് ഇപ്പൊ ആൾക്കാർ വരാതായി. കാരണം പൊടി പാറിയിട്ട് അകത്തോട്ട് കടക്കാൻ പറ്റുന്നില്ല, അത്രയും പ്രയാസത്തിലാണ്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം പിന്നെ ഗവൺമെന്റ് ഭാഗത്ത് ഉണ്ടാവണമെന്ന് ഞങ്ങൾ വിനയത്തിന്റെ ഭാഷ അഭ്യർത്ഥിക്കുക. കാരണം.
N C V news, Ponnani.